ഹായ്, ഹലോ, നമസ്കാരം. മൈ മൂവീസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക്. പ്രാവിൻകൂട് ഷാപ്പ് സിനിമ എല്ലാവരും കണ്ടിരിക്കും. മൈ മൂവീസിൻ്റെ റിവ്യൂ നമുക്കൊന്ന് കേൾക്കാം. soubin shahir നായകനായി കേന്ദ്ര കഥാപാത്രമായി എത്തിയ ഒരു സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. ഷൈജു ഖാലിദിൻ്റെ DOP, Sreeraj ശ്രീനിവാസൻ്റെ തിരക്കഥയും സംവിധാനവും, അൻവർ റഷീദ് എന്ന പഴയ സംവിധായകൻ, രാജമാണിക്യം എന്ന സിനിമയുടെ സംവിധായകൻ നമുക്ക് പ്രൊഡക്ഷൻ ബേസിൽ തരുന്ന ഒരു സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. സിനിമയെക്കുറിച്ച് എടുത്തു പറയുകയാണെങ്കിൽ ഷൈജു ഖാലിദിൻ്റെ ക്യാമറ is very good. ഏറ്റവും കൂടുതൽ ബൗൺസായി നിൽക്കുന്നത് ക്യാമറ വർക്കാണ്. Is DOP ഒന്നും പറയാനില്ല. നെക്സ്റ്റ് എടുത്ത് പറയാൻ കാസ്റ്റിംഗ്. കാസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ then besil joseph, Soubin ഷാഹിറും ബേസിൽ ജോസഫുമാണ് ലീഡിങ് കഥാപാത്രങ്ങൾ കൊണ്ടുപോയിരിക്കുന്നത്. ആ ലീഡിങ് കഥാപാത്രത്തിൽ സൗബിൻ ഷാഹിറിൻ്റെ കഥാപാത്രം വളരെ മനോഹരമായി തന്നെ അദ്ദേഹം അഭിനയിച്ചു കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ കഥാപാത്രമാണെങ്കിലും പ്രാവിൻകൂട് ഷാപ്പിലെ ജോലിക്കാരിയാണെങ്കിലും അവിടുന്ന് അങ്ങോട്ട് പ്രാവിൻകൂട് ഷാപ്പിലുള്ള സൗഹൃദ കൂട്ടുകെട്ടുകളാണെങ്കിലും ഓരോ ക്യാരക്ടറും ഒന്നിനൊന്ന് മെച്ചം സൂപ്പർ കാസ്റ്റിംഗ്. പോലീസ് ഓഫീസറായി വേഷമിട്ട besil joseph, അദ്ദേഹം ഒരു കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ ഒരു SI കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്കെല്ലാവർക്കും അറിയാം, besil joseph എന്ന് പറയുന്ന ആ കഥാപാത്രത്തെ ആ സിനിമയിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് വേഷം കൊടുത്തപ്പോൾ ഒരു ബഫൂണായി മാത്രമേ ഓഡിയൻസിന് കാണാൻ കഴിയുന്നുള്ളൂ. കാരണം ആ ഒരു SI കഥാപാത്രത്തെ ഉൾക്കൊള്ളാനുള്ള ശരീരഘടനയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രോംപ്റ്റിങ്ങോ സൗണ്ട് പ്രോംപ്റ്റിങ്ങോ അഭിനയമോ പക്വത ഇല്ലാത്ത ഒരു ക്യാരക്ടറായി പോയി ബേസിൽ ജോസഫിൻ്റെ. ബേസിൽ ജോസഫിന് പകരം മറ്റൊരു കഥാപാത്രം അല്ലെങ്കിൽ മറ്റൊരു ആർട്ടിസ്റ്റാണ് ആ ഒരു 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 കഥാപാത്രം ചെയ്യുന്നതെങ്കിൽ ഒരു പക്ഷേ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ഒന്നുകൂടി ഹൈപ്പ് കിട്ടുമായിരുന്നു. ഒന്നുകൂടെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് അതിനെ നല്ല രീതിയിൽ എത്തിക്കാൻ മാർക്കറ്റിംഗ് കമ്പനിക്ക് കഴിയുമായിരുന്നു എന്ന് തോന്നിപ്പോയി. സോ ആസിഫ് അലി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റേഞ്ചിൽ നിൽക്കുന്ന മറ്റ് നായകന്മാരായിട്ടുള്ള ആരെങ്കിലും ഈ ബേസിൽ ജോസഫിൻ്റെ ആ ക്യാരക്ടർ ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമ ഒന്നുകൂടെ ഹിറ്റടിക്കാൻ അല്ലെങ്കിൽ ഒന്നുകൂടെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് ഇഷ്ടത്തോടെ കൊടുക്കാൻ പറ്റിയ ഒരു സിനിമ കൂടിയാകുമായിരുന്നു പ്രാവിൻകൂട് ഷാപ്പ്.
2.5 മണിക്കൂറത്തെ സിനിമ പ്രാവിൻകൂട് ഷാപ്പ് വളരെ നല്ല രീതിയിൽ തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കണക്ട് ചെയ്യിക്കുന്നുണ്ട്. ബട്ട് ഇന്റർവെല്ലിന് ശേഷം സിനിമയുടെ ഗതി മാറുന്നു. കോമഡിയിലൂടെ ബേസിൽ ജോസഫിനെ അവതരിപ്പിക്കുന്നു. അരോചകമായി തോന്നിയ ഒരുപാട് നിമിഷങ്ങൾ സിനിമയിലൂടെ കടന്നു പോകുന്നു. എങ്ങനെ അവസാനിപ്പിക്കണം, ഏത് രീതിയിൽ സിനിമയെ എൻഡ് ചെയ്യിപ്പിക്കണം എന്നറിയാതെ സംവിധായകനും തിരക്കഥാകൃത്തുമായിട്ടുള്ള ശ്രീരാജ് ശ്രീനിവാസൻ കുഴഞ്ഞു എന്ന് തന്നെ പറയാം. പാട്ടിന് പ്രാധാന്യമില്ലെങ്കിലും ഉള്ള പാട്ട് വളരെ മനോഹരമായി തന്നെ നമുക്ക് കേൾക്കാൻ കഴിയും. പുതുമയുള്ള കഥയാണെങ്കിൽ പോലും മുമ്പിറങ്ങിപ്പോയിട്ടുള്ള ഒരുപാട് ഷോർട്സുകളും ഒരുപാട് കവറേജുകളും നമുക്ക് വീണ്ടും വീണ്ടും പ്രാവിൻകൂട് ഷാപ്പിൽ കാണാൻ കഴിയും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ബാബു എന്ന് പറയുന്ന അല്ലെങ്കിൽ ബാബുവേട്ടൻ എന്ന് പറയുന്ന വില്ലൻ കഥാപാത്രം ചെയ്ത ആ കഥാപാത്രത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു കഥയാണ് പ്രാവിൻകൂട് ഷാപ്പ്. പ്രാവിൻകൂട് ഷാപ്പിൽ നടക്കുന്ന ഒരു രാത്രിയിൽ നടക്കുന്ന ഒരു കൊലപാതകവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള ഇൻവെസ്റ്റിഗേഷനുമാണ് ആ സിനിമയുടെ കഥ തന്തു എന്നുണ്ടെങ്കിലും ഇന്റർവെല്ലിന് ശേഷം ഒരു കോമഡി ഉത്സവമായി പോയി പ്രാവിൻകൂട് ഷാപ്പ്. മുഴച്ചു നിന്ന സൗബിൻ ഷാഹിറിൻ്റെ കഥാപാത്രമാണ് ഏറ്റവും നന്നായി ആ സിനിമയിൽ കാണാൻ കഴിയുക. റിയലിസവും മാജിക് റിയലിസവും കൂട്ടിക്കലർന്ന ഒരു സ്റ്റോറിയാണ് പ്രാവിൻകൂട് ഷാപ്പ്. ഇത്തരം പലതരം സിനിമകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മാന്ത്രിക മുതൽ, ലാലേട്ടൻ്റെ മാന്ത്രിക മുതൽ നമ്മൾ ഒരുപാട് ഫോർമുലയിലുള്ള ഈ ഒരു ഫോർമുലയിലുള്ള ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായി തന്നെ ഒരു ഡബിൾ ട്രാക്കിലാണ് ഈ സിനിമയുടെ കഥ പോയിക്കൊണ്ടിരിക്കുന്നത്. soubin shahir ഒരു മജീഷ്യനാണെന്ന് നമുക്ക് ഇന്റർവെല്ലിന് ശേഷമേ നമുക്കറിയാൻ കഴിയൂ. അതിനു മുമ്പ് അദ്ദേഹത്തെ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു വില്ലനിസം നമുക്ക് കാണാൻ കഴിയില്ല. ചെമ്പൻ വിനോദിൻ്റെ ക്യാരക്ടർ, സുനി എന്ന് പറയുന്ന ചെമ്പൻ വിനോദിൻ്റെ ക്യാരക്ടർ വളരെ മനോഹരമായിട്ട് തന്നെ അദ്ദേഹം അഭിനയിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം മരിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം മരണപ്പെടുന്ന ആ ഒരു സീൻ ഇന്നേ വരെ malayalam സിനിമയിൽ കാണാത്ത ഒരു കൊലപാതകം അല്ലെങ്കിൽ കാണാത്ത ഒരു മരണമാണ്. കലാഭവൻ മണിച്ചേട്ടനൊക്കെ മുമ്പ് പല സിനിമകളിലും പല മരണ സീനുകളും നമുക്ക് അഭിനയിച്ച് കാഴ്ചവെച്ചിട്ടുണ്ടെങ്കിലും സുനി എന്ന് പറയുന്ന കഥാപാത്രവുമായി പ്രാവിൻ കൂടി ഷാപ്പിൽ വന്ന ചെമ്പൻ വിനോദിൻ്റെ മരണം അതൊരു വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ ഒരു will power പട്ടാളക്കാരനായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മരണം വളരെ ഭംഗിയായി ചെയ്യാനും അത് പ്രേക്ഷകരിലേക്ക് ഫീലിങ്സോടെ എത്തിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ് സിനിമയുടെ മറ്റൊരു പ്രത്യേകത. പ്രാവിൻകൂട് ഷാപ്പിൻ്റെ മറ്റൊരു പ്രത്യേകത എഡിറ്റിംഗ് ആണ്. എഡിറ്റിങ്ങിലൂടെ നമ്മളുടെ മനസ്സിലേക്ക് വളരെ മനോഹരമായിട്ട് തന്നെ അതിൻ്റെ കഥ പറയാൻ എഡിറ്റർ ശ്രമിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാവുന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്നൊരു കാഴ്ച നമുക്ക് സിനിമയിലൂടെ കാണാൻ കഴിയും.
ഒരു പക്ഷേ ആ സിനിമ കണ്ട് നമ്മൾ പ്രേക്ഷകർ കണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഘടകം ആ സിനിമയുടെ ഒരു എഡിറ്റിംഗ് പർപ്പസ് തന്നെ എന്ന് തന്നെ പറയാം. ഒരു കുറ്റാന്വേഷണ കഥ ആയതുകൊണ്ട് തന്നെ സിനിമയുടെ ആദ്യ പകുതിയിൽ besil joseph എന്ന് പറഞ്ഞ കഥാപാത്രം വളരെ മനോഹരമായിട്ട് നമുക്ക് തോന്നിയെങ്കിലും പ്രായത്തിനൊത്ത പക്വതയില്ലാത്ത ക്യാരക്ടറാണ് അദ്ദേഹം ചെയ്തെങ്കിൽ പോലും ഇൻ്റർവെല്ലിൻ്റെ സിനിമയുടെ ആദ്യ പകുതിയിൽ അദ്ദേഹത്തെ നമുക്ക് ഒരു പരിധിവരെ നമുക്ക് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിലും ഇൻ്റർവെല്ലിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആക്ടിങ് പീക്കിൽ എത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് തന്നെ വളരെ മോശമായിട്ടുള്ള അഭിനയമാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഓവർ ആക്ടിങ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ ആ സിനിമയെ കാണേണ്ടിയിരിക്കുന്നു. കുറ്റാന്വേഷണം പലതരം ഉണ്ടെങ്കിലും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു കണ്ടന്റ് അതിലുണ്ടായിരുന്നു. കാരണം സ്ഥിരം ക്ലീഷേ കണ്ടുവരുന്ന ഒരു അന്വേഷണമായിരുന്നില്ല. ജനങ്ങളുടെ ഇടയിലും പരിഭ്രാന്തി വരുത്തിയും പോലീസ് ഇൻവെസ്റ്റിഗേഷൻ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രീരാജ് ശ്രീനിവാസൻ ശ്രമകരമായി തന്നെ കഷ്ടപ്പെട്ടിരിക്കുന്നു. പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു നാടൻ പ്രദേശത്ത്, ഒരു ഗ്രാമപ്രദേശത്ത് വളരെ മനോഹരമായ രീതിയിൽ സെറ്റിട്ട് തന്നെ, അല്ലെങ്കിൽ പാടങ്ങൾക്ക് ആ ഒരു കാറ്റഗറി ആർട്ട് പെർഫോമൻസ് വളരെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ കഴിയും. തന്മയത്വത്തോടു കൂടി തന്നെ അതിനെ നല്ല രീതിയിൽ ആർട്ട് ഡയറക്ടേഴ്സ് അതിനെ കണ്ടിട്ടുണ്ട്. കള്ളുകുടിയന്മാരുടെ ആ ഒരു ഗ്യാങ്, ആ ഒരു പ്ലേസ്, ആ ഒരു സ്ഥലം നമുക്ക് കാണിച്ചു തരുന്ന ആ ഒരു മൂഡുണ്ട്. എന്ന് വെച്ചാൽ ഒരു കള്ള് ഷാപ്പിൻ്റെ എല്ലാ തരത്തിലുള്ള ആ ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ഡയറക്ടർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കള്ള് ഷാപ്പുമായി ബന്ധപ്പെട്ട സീൻസുകളൊക്കെ കാണുമ്പോൾ നമുക്കത് വളരെ മനോഹരമായിട്ട്, വളരെ ഭംഗിയായിട്ട് നമുക്ക് പ്രേക്ഷകരുടെ ഉള്ളിലെത്തിക്കാൻ ഒരു കള്ള് ഷാപ്പിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ വളരെ നല്ല രീതിയിൽ പ്രേക്ഷകർക്ക് കൊടുക്കാൻ സംവിധായകൻ ശ്രമിച്ചിട്ടുണ്ട്. മേക്കിംഗ് ഒരു രക്ഷയില്ല. ഒരു മേക്കിംഗ് ഡയറക്ടറാണെന്ന് പ്രേക്ഷകർക്ക് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സംവിധായകൻ കൂടിയാണ് അദ്ദേഹം. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ചില സമയങ്ങളിൽ ഷൈജു ഖാലിദിൻ്റെ DOPക്ക് വേണ്ടിയിട്ടുള്ള ക്ലൈമാക്സ് രംഗങ്ങളിലൊക്കെ കൊടുത്തിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോർ വളരെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ചില സമയങ്ങളിൽ ഷൈജു ഖാലിദിൻ്റെ ചില പരിപാടികളൊക്കെ അതിഗംഭീരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. തൃശ്ശൂരിലെ നമ്മളെ ബാബുവേട്ടനും പിള്ളേരൊക്കെ ഒരേ പൊളി, ഒരേ സമയം ചിരിപ്പിച്ചും ത്രില്ലടിപ്പിച്ചും നമ്മളങ്ങനെ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന ഒരു സിനിമയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ബേസിൽ ജോസഫിനെ ഒഴിവാക്കിയിട്ട് വേണം കേട്ടോ ഈ സിനിമ കാണാൻ. ബേസിൽ ജോസഫിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസ്, ആ ഒരു പോലീസ് കഥാപാത്രത്തെ നമ്മൾ വല്ല ടൊവിനോ ആയിട്ടോ ആസിഫ് അലി ആയിട്ടോ ഒക്കെ കണ്ടാൽ മതി. അത് അല്ലാതെ ഈ ബേസിൽ ജോസഫിന് ചെയ്യാനുള്ള കഥാപാത്രമല്ല അത്. അതിനെ ഒഴിവാക്കിയാൽ ആ സിനിമ അടിപൊളി സിനിമയാണ്. കൂട് ഷാപ്പിൻ്റെ ഈ ഒരു മാജിക്, ഈ ഒരു വിഷ്വലൈസിങ് കാണണമെങ്കിൽ തിയേറ്ററിൽ തന്നെ പോകണം. അപ്പോൾ തിയേറ്ററിലൊക്കെ തന്നെ പോയിട്ട് എല്ലാവരും സിനിമ കാണാൻ ശ്രമിക്കുക. പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന ഈ ഒരു സിനിമ സൗബിൻ ഷാഹിറിൻ്റെ അഭിനയ മുഹൂർത്തത്തിൽ വളരെ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കഥാപാത്രം തന്നെയാണ്. സൗബിൻ ഷാഹിറിൻ്റെ ആ ഒരു കഥാപാത്രം അദ്ദേഹം വളരെ നന്നായി തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. വില്ലൻ ആയിട്ട് വരുന്ന പുതുമുഖ വില്ലൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. Then നായിക is very good. നായികയുടെ അഭിനയവും ആ സൗന്ദര്യവും നല്ല രീതിയിൽ പകർത്തിയെടുക്കാൻ ഷൈജു ഖാലിദ് ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന കഥാപാത്രങ്ങളായിട്ടുള്ള കള്ളുകുടിയന്മാരായിട്ടുള്ള ഗ്യാങ്ങായിട്ട് കാസ്റ്റ് ചെയ്ത എല്ലാവരുടെയും പെർഫോമൻസ് is very ഗുഡായി തോന്നി. സിനിമ ഒരു ആവറേജായിട്ട് പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ ഒരു സിനിമ തന്നെയാണ്. besil joseph എന്ന് പറയുന്ന ഒരു നായകൻ്റെ അഭിനയ കാലയളവിൽ ഒരു പക്ഷേ എടുത്താൽ പൊങ്ങാത്തൊരു കഥാപാത്രമായി എന്ന് തോന്നിപ്പോകും വിധമായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിനയം. ബേസിൽ ജോസഫിൻ്റെ ആ ഒരു മൈനസ് ട്രാക്ക് ഒഴിച്ചാൽ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമ വളരെ മനോഹരമായി തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. ഫാമിലി പ്രേക്ഷകർക്കും ന്യൂ ജനറേഷൻ പ്രേക്ഷകർക്കും കുട്ടികൾക്കൊക്കെ ഒരുമിച്ചിരുന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റിയ ഒരു സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറയുന്ന സിനിമ. എല്ലാ പ്രേക്ഷകരും കാണാൻ ശ്രമിക്കുക. അവരുടെ എല്ലാ പ്രേക്ഷകരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ സിനിമയിൽ എനിക്ക് പറയാനുള്ളത്, ആ സിനിമയിൽ ഒരു ഡയലോഗ് ഞാൻ ശ്രദ്ധിച്ചു വെച്ചിരുന്നു. സിനിമയിൽ ഒരു മാഷിൻ്റെ ഡയലോഗ് ഉണ്ടായിരുന്നു, അനുസരണയില്ലാത്ത നവ യുവത്വമേ. ഇന്നും മനസ്സിൽ നിൽക്കുന്ന ഒരു ഡയലോഗാണ് പ്രാവിൻകൂട് ഷാപ്പിലെ ആ ഡയലോഗ്. സിനിമ കാണാൻ ശ്രമിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.